നമസ്കാരം. Media Rangh ഇന്നത്തെ വർത്തമാനം. ഇന്ത്യൻ സ്കൂൾ മിഡിൽ സെക്ഷൻ ടോപ്പർമാരെ ആദരിച്ചു. അവാർഡ് ദാന ചടങ്ങിന്റെ വിശേഷങ്ങൾ. ഇന്ത്യൻ സ്കൂൾ മിഡിൽ സെക്ഷൻ കഴിഞ്ഞ അധ്യയന വർഷത്തിൽ അക്കാദമിക മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. ഇസാ ടൗൺ ക്യാമ്പസിൽ നടന്ന പരിപാടിയിൽ മികച്ച അക്കാദമിക് പ്രകടനം കാഴ്ചവെച്ച ആറ് മുതൽ എട്ട് വരെ ക്ലാസ്സുകളിലെ മുന്നൂറ്റി അൻപതോളം വിദ്യാർത്ഥികളെ സർട്ടിഫിക്കറ്റ് നൽകി അനുമോദിച്ചു. വിദ്യാഭ്യാസ വകുപ്പിലെ Risk Assessment and Legal Affairs Director Reem Abol Al സനയി മുഖ്യാതിഥിയായിരുന്നു. School chairman advocate Binu Mannil Varghese, secretary V Rajapandian, vice chairman doctor Muhammad Faisal, assistant secretary Ranjini Mohan, ഭരണസമിതി അംഗങ്ങളായ ബോണി ജോസഫ്, മിഥുൻ മോഹൻ, ബിജു ജോർജ്, മുഹമ്മദ് നയാസുല്ല, പ്രിൻസിപ്പൽ വി ആർ പളനിസ്വാമി, ജൂനിയർ വിഭാഗം പ്രിൻസിപ്പൽ പമേല സേവ്യർ, സ്റ്റാഫ് പ്രതിനിധി പാർവതി ദേവദാസ്, വൈസ് പ്രിൻസിപ്പൽമാർ, പ്രധാന അധ്യാപകർ, സ്റ്റാഫ് അംഗങ്ങൾ എന്നിവരും സംബന്ധിച്ചു. സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ വർഗീസ് തന്റെ അധ്യക്ഷ പ്രസംഗത്തിൽ അവാർഡ് ജേതാക്കളുടെ വിദ്യാർത്ഥികളുടെ അർപ്പണബോധത്തെയും കഠിനാധ്വാനത്തെയും അനുമോദിച്ചു. ഭാവിയിലെ വികസന പരിപാടികളും വിദ്യാർത്ഥികളുടെ ക്ഷേമത്തിനായി നടപ്പിലാക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങളുടെ നിർമ്മാണവും അദ്ദേഹം എടുത്തു പറഞ്ഞു. സ്കൂളിനായി പുതുതായി ഏർപ്പെടുത്തിയ ഓൺലൈൻ ഫീസ് പേയ്മെന്റ് സംവിധാനത്തെ രക്ഷിതാക്കൾ പൂർണ്ണ ഹൃദയത്തോടെ സ്വാഗതം ചെയ്തതായി അദ്ദേഹം പറഞ്ഞു. മുഖ്യാതിഥിക്ക് അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ ഉപഹാരം സമ്മാനിച്ചു. പ്രിൻസിപ്പൽ വി ആർ പളനിസ്വാമി സ്വാഗതം പറഞ്ഞു. പുതിയ ദേശീയ വിദ്യാഭ്യാസ നയപരിപാടി വിദ്യാർത്ഥികളെ കൂടുതൽ സർഗാത്മകതയുള്ളവരാക്കാൻ ഉതകുമെന്ന് അദ്ദേഹം പറഞ്ഞു. സ്കൂൾ സെക്രട്ടറി വി രാജപാണ്ഡ്യൻ നന്ദി പറഞ്ഞു. സംഘഗാനം, ഇൻവൊക്കേഷൻ നൃത്തം, അറബിക് നൃത്തം എന്നിവയുൾപ്പെടെ വൈവിധ്യമാർന്ന സാംസ്കാരിക പരിപാടികൾ ചടങ്ങിന് കൂടുതൽ നിറമേകി. നേരത്തെ ദേശീയ ഗാനത്തോടും വിശുദ്ധ ഖുറാൻ സൂക്തങ്ങളോടും കൂടി ചടങ്ങുകൾ ആരംഭിച്ചു. സ്കൂൾ ഗായക സംഘം പ്രാർത്ഥന ആലപിച്ചു. കുട്ടികൾക്കുള്ള അവാർഡുകൾ മുഖ്യാതിഥിയും സ്കൂൾ അധികൃതരും ചേർന്ന് സമ്മാനിച്ചു. സൈനബ് അലിയും യദുനന്ദനും അവതാരകരായിരുന്നു. Media Rangh ഇന്നത്തെ വർത്തമാനം.
Media Rangh, Today's Talk, supported by Al Hilal Hospitals and Medical Center. Available, accessible, affordable. Gems Dental Center, the complete dental care for your family. Honey for detergents. We guarantee your satisfaction.